വൻ വിലക്കുറവിലാണ് നമ്മൾ ഈ ഒരു കോമ്പാക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു കോമ്പാക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ 2015 ലാസ്റ്റ് ഒരു കോമ്പാക്റ്റ് ബജാജ് ഓട്ടോറിക്ഷയാണ്. അപ്പോൾ വൻ വിലക്കുറവിലാണ്. ടെസ്റ്റ് കഴിഞ്ഞിട്ടിപ്പം 15 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു. ടെസ്റ്റ് കഴിഞ്ഞ് 15 ദിവസമുള്ള പുതിയ ബാറ്ററിയാണ്. ടയറെല്ലാം ഓടാനുണ്ട്. പ്ലാറ്റ്ഫോം എല്ലാം പക്ക ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് 15 ദിവസം ആയുള്ളൂ. 2026 സെപ്റ്റംബർ വരെ പേപ്പറെല്ലാം പക്ക ക്ലിയറാണ്. ഇൻഷുറൻസൊക്കെ പുതിയ ഇൻഷുറൻസാണ്. എല്ലാം പേപ്പറെല്ലാം ക്ലിയറാണ്. പിന്നെ ടയർ ഭാഗം വന്നിട്ട് അതാണ്ട് എല്ലാം ഓടാനുണ്ട്. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഈ ബാറ്ററി എന്ന് വെച്ചാൽ പുതിയ ബാറ്ററി. അപ്പോൾ ഇതിൻ്റെ മെക്കാനിക് ഭാഗം എല്ലാം ക്ലിയറാണ്, കുഴപ്പമില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ പാച്ച് വർക്ക് എല്ലാം ഒന്നും ഒരു പ്രശ്നമില്ല. പ്ലാറ്റ്ഫോം എല്ലാം നല്ല അടിപൊളിയായിരിക്കുകയാണ്. സീറ്റെല്ലാം ഒരു കുഴപ്പമില്ല. വണ്ടി സുഖമായിട്ട് ഓടാം. 1,25,000 രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ മാക്സിമം നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം വില കുറച്ച് വാങ്ങാം. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.